Hi friends, welcome back to my channel Nibiya's world. ഇന്നൊരു അടിപൊളി കിച്ചൺ ടൂറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പുതിയൊരു കിച്ചണൊക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. കിച്ചൺ ടൂറല്ല, വർക്ക് ഏരിയ ആണ് എന്റേത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ മെയിൻ കിച്ചണിൽ നിന്ന് നേരെ വരുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഒരു എൽ ഷേപ്പിലുള്ള ബ്ലാക്ക് കളർ കിച്ചണാണിത്. ഈ കിച്ചണിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ബ്ലാക്ക് കളറാണ്. അതിൻ്റെ ഗ്രാനൈറ്റ്, കബോർഡ്, ആ മാതിരി സംഭവങ്ങളെല്ലാം. പക്ഷേ എക്സ്ട്രാ വരുന്ന ചെറിയ ഷോപ്പീസോ ഗ്ലാസ്സോ അങ്ങനെയുള്ള ചെറിയ ഐറ്റംസ് വെച്ചിട്ട് നമുക്കിതിനൊരു കോംബോ കൊടുക്കാം. അപ്പോൾ ഞാനത് കൊടുത്തിരിക്കുന്നത് ഒരു ഗോൾഡൻ കളർ കോംബോയാണ്. നമുക്കത് ഏത് കളറിലോട്ട് വേണേലും മാറ്റാനായിട്ട് പറ്റും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ കളർ ചേഞ്ച് വരുത്താറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കുന്നത് ഈ ഒരു ഗോൾഡൻ ബ്ലാക്ക് കളർ കിച്ചണാണ്. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇത് കിച്ചണിലോട്ട് കയറി വരുമ്പോൾ മാത്രമല്ല, ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നേരെ കാണുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയിൽ ഒരു വാട്ടർ ഡിസ്പെൻസർ വെച്ചിട്ടുണ്ട്. പ്ലാന്റ്സ്, ജഗ്, തവി, സ്പൂൺ ഐറ്റംസ് ഒക്കെയാണ്. ഇതിൽ ഞാൻ രാവിലെ തന്നെ വരുമ്പോഴേ വെള്ളം ചൂടാക്കിയിട്ട് ഈ ഡിസ്പെൻസറിൽ ഒഴിച്ച് വയ്ക്കും. ബാലൻസ് വരുന്നത് ഈ ജഗ്ഗിലൊഴിക്കും. ഈ ഒരു ഏരിയയിൽ ഗോൾഡൻ കളർ കൊണ്ടുവരാനായിട്ട് ഒരു ക്ലോക്ക്, ലാമ്പ്, അതുപോലെ പോട്ടിനൊരു സ്റ്റാൻഡ്, കപ്പ്, പിന്നെ നമ്മുടെ വാട്ടർ ഡിസ്പെൻസറിൽ ചെറുതായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചു. അങ്ങനെ അതൊരു ബ്ലാക്ക് ഗോൾഡൻ കോംബോ ആക്കി ആ ഒരു ഏരിയ മാറ്റി. അടുത്തത് ഇവിടെ വരുന്നത് ഒരു സാൻഡ്വിച്ച് മേക്കറും പിസ്സ മേക്കറൊക്കെയാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തടുത്ത് താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് പോകും. അപ്പോൾ ഇതിനൊരു സ്റ്റാൻഡ് വേണമെന്ന് തോന്നി. നമ്മൾ ആമസോണിലൊക്കെ നോക്കുന്ന സമയത്ത് സ്റ്റാൻഡ് ഒന്നിലെ കുറച്ച് വലുതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആവശ്യത്തിനേക്കാളും ചെറുതായിരിക്കും. അതുപോലെ ആ ഒരു ഭംഗി എനിക്ക് കിട്ടിയില്ല, ഹൈറ്റ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കറക്റ്റ് അളവിലൊരെണ്ണം ചെയ്താൽ എന്താണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ഒരു സ്റ്റാൻഡ് ചെയ്തെടുത്തതാണിത്. ഇതാകുമ്പോൾ എനിക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടുകയും ചെയ്തു കേട്ടോ. ഈ ഇലക്ട്രോണിക് ഐറ്റംസ് കിച്ചണിൽ വരുന്നത് എവിടെ വെക്കണം എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ ആ പ്ലഗ് പോയിൻ്റ് വരുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതനുസരിച്ച് നമ്മുടെ കൈപ്പാങ്ങിന് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതാ ഈ രണ്ട് കണ്ടെയ്നറിൽ ചായപ്പൊടിയും പഞ്ചസാരയുമാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. പക്ഷേ ചില സമയത്ത് ഞാനതിൽ നട്ട്സ് ഇടാറുണ്ട്. എൻ്റെ തോന്നലുകളനുസരിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും കേട്ടോ. ഇതൊരു സ്പ്രെയറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാരണം ഇതിന് എനിക്ക് കിട്ടിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവിലാണ്. പക്ഷേ ഇതിൻ്റെ ഇരട്ടിക്കിരട്ടി വിലയാണ് ആമസോണിലും ഓൺലൈനിലും പല ഷോപ്പുകളിലും ഞാൻ കണ്ടത്. അത് ഞാൻ കൊടുത്തിട്ടുണ്ട് ആ വീഡിയോ.
അടുത്തത് എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഈസി ആക്കി തരുന്ന ഒന്നാണ് എൻ്റെ സിങ്ക്. ഇത് കുറച്ച് വലിയ സിങ്കാട്ടോ. ഞാൻ കിച്ചൺ പണിയുന്ന സമയത്ത് പല വീഡിയോസിലും ഇങ്ങനെ രണ്ട് സിങ്ക് കൊടുത്തിരിക്കുന്നത് കണ്ടു. പക്ഷെ അതുകൊണ്ട് എനിക്ക് വലിയ ഉപയോഗമുണ്ടെന്ന് തോന്നിയില്ല. അപ്പം ഞാനത് വേറൊരു വീട്ടിൽ പോയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ പല വലിയ പാത്രങ്ങളും അതിലിറങ്ങുന്നില്ല. രണ്ട് സിങ്കൊക്കെ ഉണ്ട്, പക്ഷെ അതിലും അന്നെനിക്ക് തോന്നിയതാണ് വലിയ ഒരൊറ്റ സിങ്കേ വെക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഉപകാരമാണ് ഈ ഒരു വലിയ സിങ്ക്. പിന്നെ ഈ വരുന്ന പൈപ്പാണെങ്കിലും ബ്ലാക്ക് കളർ തപ്പി തപ്പി നടന്നെടുത്ത കേട്ടോ. പക്ഷെ ആദ്യമേ തന്നെ ഇതിൽ കുറച്ച് ലീക്ക് വന്നപ്പം ആകെ പ്രശ്നമായി. എൻ്റെ പൈപ്പ് പോകുമല്ലോ എന്ന് വിചാരിച്ചു. ഇതുപോലെ നമുക്ക് വളയ്ക്കാം, തിരിക്കാം, ഓടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മളത് ഫിറ്റ് ചെയ്തപ്പോൾ എന്തോ ഒരു സാധനം അങ്ങ് മാറിപ്പോയി. പിന്നെ അവർ വന്നത് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് റെഡിയാക്കി തന്നത് പിന്നെ ഒരു പ്രശ്നമില്ല കേട്ടോ. അതുകൊണ്ട് നല്ല പൈപ്പാണ്, ഒരു കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ ഗോൾഡൻ കളറ് പിന്നീട് ഞാൻ കണ്ടു, ആ സമയത്തൊന്നും കണ്ടില്ല. ഞാനത് ഫിറ്റ് ചെയ്തതിന് ശേഷം അത് ഞാൻ പല സ്ഥലത്തും കണ്ടു. പിന്നെ വരുന്നത് കിച്ചൺ സിങ്കിലെ ഈ ഒരു സംഭവമാണ്. ഇത് എത്ര വേസ്റ്റ് ഇട്ടാലും നമ്മൾ ഈ ഒരു സാധനം വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ഇലക്ട്രോണിക് മെഷീൻ താഴെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അതെല്ലാം പേസ്റ്റാക്കി ജ്യൂസാക്കി താഴോട്ട് പോയിക്കോളും. അതിൻ്റെ കുറിച്ച് ഞാനിപ്പോൾ ഒരുപാട് പറയുന്നില്ല, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, കണ്ടു നോക്ക്. എൻ്റെ ഈ സിങ്കിന് ഫ്രീ കിട്ടിയതൊന്നും അല്ല ഇത്. അനിയത്തി ഒരു സിങ്ക് വാങ്ങിച്ചപ്പം, സാധാ സിങ്ക് വാങ്ങിച്ചപ്പം കിട്ടിയ ഒരു പീസാണ് ഈ ഒരു സ്റ്റീലിൻ്റെത്. ഇത് എനിക്കാണ് ഉപകാരപ്പെട്ടത്. എനിക്കിത് വെച്ചാലും പിന്നെയും സ്ഥലം സിങ്കിൽ ഒരുപാടുണ്ട്. അവൾക്കത് ചെറിയ സിങ്കായതുകൊണ്ട് അതിൽ പ്രയോജനമില്ല. അപ്പോൾ വലിയ സിങ്കാണെങ്കിൽ പല പ്രയോജനമുണ്ട് കേട്ടോ. കഴുകിയിട്ട് നമുക്കതിൽ സ്പൂണ് അങ്ങ് ഗ്ലാസ്സൊക്കെ പെട്ടെന്ന് എടുത്ത് വയ്ക്കാം. വെള്ളം വാലുമ്പം എടുത്ത് വെച്ചാൽ മതി. ഇനി അതല്ല എങ്കിൽ പാത്രം കഴുകുന്ന പല ഐറ്റംസും ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിച്ച് വെച്ചിട്ട് കഴുകി കഴിഞ്ഞതിന് ശേഷം അതൊന്നെടുത്ത് വെളിയിലേക്ക് വെച്ചാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ കബോർഡിനുള്ളും കൂടി ഒന്ന് കാണാം. അതിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുണ്ട്. പിന്നെ ഇത് വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ വലിയ പാത്രങ്ങളും സംഭവങ്ങളൊന്നുമില്ല. എൻ്റെ പഴയ രണ്ട് മിക്സി പാത്രങ്ങൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അതിന് മെയിൻ കിച്ചണിൽ നോക്കിയാലും അധികം പാത്രങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. ഇപ്പോൾ പല വീഡിയോസും കണ്ടിട്ട് പലതും വാങ്ങണം എന്നൊക്കെ തോന്നിത്തുടങ്ങി. അല്ലെങ്കിൽ എനിക്കധികം പാത്രങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം എല്ലാം നീറ്റായിട്ടിരിക്കുക, ഒത്തിരി ഇട്ട് തട്ടിക്കൂട്ടണം അങ്ങനെ എനിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാം നീറ്റായിട്ടിരിക്കാൻ വേണ്ടി വളരെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളൂ. ഇത് എല്ലാം ഒരേപോലത്തെ വാങ്ങിയതുകൊണ്ട് തന്നെ ഒന്നിച്ച് വെക്കുമ്പം ഒരു ഭംഗിയുണ്ട്. എല്ലാം ബ്ലാക്ക് കളർ ക്യാപ്പുള്ളത് നോക്കി വാങ്ങിയതാണ്. എല്ലാം പ്ലാസ്റ്റിക് കേട്ടോ. ഇത് ഒരെണ്ണത്തിൽ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ്, ഒന്നിൽ കുറച്ച് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ. ഈ ഫ്രൂട്ട്സ് കൊണ്ടുവരുന്നതിൻ്റെ അന്ന് കുറച്ച് കൂടുതൽ കാണും. അപ്പോൾ നമ്മൾ ഈ ബാസ്ക്കറ്റൊക്കെ താഴോട്ടിറക്കും. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതനുസരിച്ച് ബാസ്ക്കറ്റ് മുകളിൽ കയറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം. വലിയ സംഭവമൊന്നുമല്ല, എന്നാലും നമുക്ക് ഉപകാരപ്പെടും.
ഈ കാണുന്നത് നമ്മുടെ മസാല പാക്കറ്റുകളെല്ലാം വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഞാൻ നേരത്തെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പൊടിയും ഇങ്ങനെ കമന്ന് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടി കിടക്കും. നമ്മൾ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറത്ത് ഫിഷ് മസാല എടുക്കുമ്പോൾ ചിക്കൻ മസാല പറ്റിയിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ആ പൊടികളെല്ലാം അതിൽ കിടക്കും. അതിന് ഞാൻ കണ്ടൊരു വഴിയെന്ന് വെച്ചത് ഇതുപോലെ കട്ടിയുള്ളൊരു പേപ്പർ വെച്ച് കൊടുക്കുക, ഒരു ബിസ്ക്കറ്റിൻ്റെ കവർ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇത് ഒരെണ്ണം കമന്ന് വരാനുള്ള സ്പേസ് ഇല്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നീറ്റായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അതേ പിന്നെ എനിക്ക് ഇത് കണ്ടോ, ഒന്നും താഴെ ചാടി കിടക്കാറില്ല. അടുത്തതിനി താഴെയൊക്കെ എന്താണെന്ന് നോക്കാം. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ രാവിലെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ എടുത്ത് വെക്കും. തിളപ്പിച്ച് കഴിഞ്ഞ് ഉടനെ ഞാനത് ഈ ട്രോയിലോട്ട് മാറ്റി വെക്കും കേട്ടോ. പിന്നെ അതവിടെ വെച്ചേക്കില്ല. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറേ സ്റ്റീൽ പ്ലേറ്റ്, നേരത്തെ പ്ലേറ്റും അതിൻ്റെ അടപ്പുകളും കാര്യങ്ങളും ഒക്കെയാണത്. ഇത് നമ്മുടെ പുട്ട്, ഇഡ്ഡലി, അത് ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസ്. ഇത് കുറേ നമ്മൾ ഐസ്ക്രീം വാങ്ങുന്ന പാത്രങ്ങൾ, മുട്ട വയ്ക്കുന്ന അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ. പിന്നെ ഇനി ഇവിടെയാണൊരു കാര്യം കാണാനായിട്ടുള്ളത്. എല്ലാവരുടെയും പോലെ ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് വലിയ വലിയ നല്ല നല്ല പാത്രങ്ങളൊന്നുമില്ല, ഉള്ളത് നീറ്റായിട്ട് ക്ലീനായിട്ട് വയ്ക്കുക. ഈ ഒരു സംഭവം കണ്ടോ, നമ്മൾ അരിയൊക്കെ ഒത്തിരി വെയിറ്റ് ഉണ്ടാവില്ലേ, അത് നമ്മൾ കുനിഞ്ഞിരുന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങോട്ട് വലിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ചാനൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് എടുക്കാനും വെക്കാനും ഒക്കെ ഈസിയാണ്. ഈ ഒരു സ്റ്റൂൾ ഇവിടെ ഉണ്ടാവും. ഞാൻ ആ സ്റ്റൂളെടുത്ത് അവിടെ ഇട്ടിട്ടാണ് അരി എടുക്കുന്നത്. ഈ സ്റ്റൂളിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ അത് മടക്കി വെക്കാനായിട്ട് പറ്റും. നല്ല ഈസി ആയിട്ടുള്ളൊരു സ്റ്റൂളാട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എനിക്കിത് കിട്ടിയത് വെറും 180 രൂപയ്ക്കാണ്. പക്ഷേ ഓൺലൈനിൽ റേറ്റ് കിടക്കുന്നത് 649 രൂപയാണ്, അത് ഓഫറിന് ശേഷം. ഇത് എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഇതാ കുറേ അടപ്പുകളും ചോറ്റുപാത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ, അരിപ്പ അതൊക്കെയാണ്. ഇത് നമ്മൾ ഓവൻ ഉണ്ടായിരുന്ന സമയത്ത് ഓവന് വേണ്ടിയിട്ട് കുറേ പാത്രങ്ങൾ വാങ്ങിച്ചാട്ടോ. അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇവിടെയും ഞാനതുപോലൊരു ചാനൽ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഉപകാരമാട്ടോ. കാരണം നമുക്ക് ഉള്ളിലേക്ക് ചാടിപ്പോകുമോ, അത് എടുക്കാൻ പാടുപെടുമോ അങ്ങനെയൊന്നും വേണ്ട, നീറ്റായിട്ടിരിക്കും. നമുക്ക് തൂത്തുവാരി എടുക്കുന്ന സമയത്തും ഇതിങ്ങോട്ട് വലിച്ചിട്ട് തൂത്തുവാരി എടുത്താൽ എപ്പോഴും കുറേ നാളുകൾക്ക് ശേഷം തൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും നമുക്ക് ഈസി ആയിട്ട് തൂത്തുകൊണ്ട് പോകാനൊക്കെ ആയിട്ട് പറ്റും. ഇത് നമ്മൾ ഗ്യാസിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് പുറത്ത് നിന്നാണ്. അകത്തേക്ക് ചെറിയൊരു വയറ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെതാ നമ്മുടെ അടുപ്പിൻ്റെ ഗ്യാസിൻ്റെ നേരെ താഴെയുള്ള ഭാഗത്ത് അപ്പം ചുടുന്ന പാത്രം, അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ. പിന്നെ സ്പൂണ്, കത്തി, ലാമ്പ് ഒക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ വർക്ക് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ് കൂടുതലും ഉള്ളത്.
ഇതൊരു കോർണർ സ്പേസ് ആണ്. അത് ഞാൻ എങ്ങനെയാണ് റെഡിയാക്കിയേക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലൊരു പീസ് എടുത്തിട്ട് പ്ലൈവുഡിൻ്റെ പീസാണ്, അതിലേക്ക് 4 ചെറിയ ടയർ കൊടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് എൻ്റെ റൈസ് കുക്കറാണ്. എനിക്ക് പൊതുവേ കൗണ്ടർ ടോപ്പിൽ അധികം സാധനങ്ങൾ വെക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. എല്ലാം ഒളിഞ്ഞൊളിഞ്ഞിരിക്കണം നമ്മുടെ കബോർഡിനുള്ളിൽ തന്നെ. അപ്പോൾ റൈസ് കുക്കറാണെങ്കിലും രാവിലെ ഞാൻ അവിടെ വെച്ച് നമ്മൾ റൈസ് ഇറക്കി വെച്ചതിന് ശേഷം വടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് ഞാൻ എടുത്തു വയ്ക്കും. ചിലപ്പം ആരെങ്കിലും വരുവാണെങ്കിൽ വടിക്കുന്നതിന് മുമ്പേ അങ്ങോട്ടേക്ക് തന്നെ വെക്കും. ഇതാണ് ആ പീസ്. ഇത് പ്ലൈവുഡിൻ്റെ പീസിൽ 4 ടയർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കത് മൂവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതാ മിച്ചം വന്ന പീസുകളാണിത്. അത് രണ്ടെണ്ണം ജോയിൻ ചെയ്ത് അതിൻ്റെ മുകളിൽ മൈക്ക് ഒട്ടിച്ചെടുത്തിരിക്കുന്നതാണിത്. അതുപോലെ തന്നെ ഒരു പീസാണിത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ സ്പേസ് ഒട്ടും വെറുതെ പോവില്ല. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ കിച്ചൻ്റെ ഡോറ് ഓപ്പൺ ചെയ്യുന്നത് the front ഗാർഡനിലോട്ടാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ സ്കൂളിൽ പോകാൻ നേരവും വരുമ്പോഴും റിയാസ്ക വന്നാലും ഒക്കെ എനിക്ക് കാണാം. ആര് വന്നാലും പോയാലും ഒക്കെ മുറ്റത്ത് നിന്ന് വർത്താനം പറയുമ്പോഴൊക്കെ എനിക്ക് കിച്ചണിൽ ഒറ്റപ്പെടുന്നൊരു ഫീല് തോന്നാറേയില്ല. അതുപോലെ നമ്മുടെ കിളിക്കൂടാണ് ആ കാണുന്നത്. അവിടെ നിന്നുള്ള ശബ്ദം എപ്പോഴും ആ കിളികളുടെ ശബ്ദം ഉണ്ടാവും. കേൾപ്പിച്ചു തരാവേ. നമ്മൾ കിച്ചണകത്ത് നിന്നാലും ആ ശബ്ദം ഉണ്ടാവും. രാവിലെ എഴുന്നേറ്റ് വന്ന് ഡോറ് തുറന്നിടുമ്പോൾ ആ ശബ്ദം കേൾക്കാൻ നല്ല രസമാട്ടോ. അതുമാത്രമല്ല കിളികൾ നേരത്തെ എഴുന്നേക്കും. സന്ധ്യ ആകുമ്പോൾ തന്നെ അവരുടെ ശബ്ദമെല്ലാം നിന്ന് അവരുറങ്ങാൻ തുടങ്ങും. കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്തിട്ടുള്ളത് ഫെറോസ്ലാവിൽ ചെയ്തിട്ട് അതിലേക്ക് പ്ലൈവുഡിൽ അക്രലിക് മൈക്ക യൂസ് ചെയ്തിട്ടാണ് ഈ ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഫുൾ പ്ലൈവുഡിൽ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് റേറ്റ് വ്യത്യാസം, റേറ്റ് കുറവ് നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ കബോർഡിൻ്റെ മുകളിലേക്ക് കാണുന്ന ബ്ലാക്ക് കളർ ഭാഗം ബ്ലാക്ക് കളർ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോഴും ഓഫ് ആക്കുമ്പോഴും അവിടെ അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈനിൽ കൊടുത്തിട്ട് അതിൽ റോസ് ഗോൾഡ് ടീ പ്രൊഫൈലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഫുഡൊക്കെ ഈ കിച്ചണിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ അത് കാണാനില്ല, കാരണം ഞാൻ ഇതൊരു സ്റ്റാൻഡ് അതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് പറയാനായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ വർക്കിംഗ് കിച്ചണാണ്. മെയിൻ കിച്ചൻ്റെ വീഡിയോ ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you dears.